രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ പത്തൊമ്പത്, സ്ഥലം ബട്ട്ല ഹൗസിലെ എൽ എയ്റ്റീൻ ബിൽഡിംഗ്. സമയം പുലർച്ചെ നാലു മണി. അന്ന് ഒരു റംസാൻ മാസമായിരുന്നു. രണ്ട് പോലീസുകാർ ബലം പ്രയോഗിച്ച് ഒരു ചെറുപ്പക്കാരനെ തൂക്കിയെടുത്ത് ഫ്ളാറ്റിലേക്ക് കയറുന്നു. ആയുധങ്ങളുമായി മറ്റ് രണ്ട് പോലീസുകാരും. സത്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് പോലീസ് സായുധമായി നേരിട്ട് രണ്ട് ജീവനുകളെടുത്തു. Jamia Millia University M A human right വിദ്യാർത്ഥി ആതിഫ് അമൻ, പ്ലസ് വൺ വിദ്യാർത്ഥി മുഹമ്മദ് സാജിദ്. നീണ്ട ഏറ്റുമുട്ടലുകൾക്കൊടുവിൽ അറസ്റ്റ് ചെയ്ത മുഹമ്മദ് സേഫ്, സിഷാൻ. മുജാഹിദീൻ തീവ്രവാദികൾ എന്ന് സംശയിക്കുന്നവരാണ് ഇവരെന്ന പോലീസ് വിശദീകരണം ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി തുടരുന്നവയാണ്. ചരിത്രപരവും സാമൂഹികപരവുമായ പല കാരണങ്ങളാൽ ദക്ഷിണ ഡൽഹിയിലെ ജാമിയ മില്ലിയ സർവകലാശാലക്കടുത്ത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് ബട്ട്ല ഹൗസ്. ജാമിയ നഗറിന്റെയും സാക്കിർ നഗറിന്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടം. സെപ്റ്റംബർ പത്തൊമ്പതിന് ബട്ട്ല ഹൗസിലെ എൽ എയ്റ്റീൻ ഫ്ളാറ്റിലെ നൂറ്റിയെട്ടാം നമ്പർ റൂമിൽ ഏറ്റുമുട്ടൽ നടന്നതിനുള്ള ഏക ദൃക്സാക്ഷി തൊട്ടടുത്ത റൂമിലെ മലപ്പുറം ജില്ല തിരൂർ സ്വദേശി അബ്ദുള്ള എന്ന വ്യക്തിയാണ്. അദ്ദേഹം നോമ്പെടുക്കാനായി അത്താഴം കഴിക്കാനായി പുലർച്ചെ നാലു മണിക്ക് എഴുന്നേറ്റ് ബാൽക്കണിയിൽ നിന്ന് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ റോഡിൽ പോലീസ് വാഹനം കാണുന്നു. അസ്വാഭാവികമായി ആ സമയത്ത് പോലീസ് വാഹനം കണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് ആയുധങ്ങളുമായി രണ്ട് പോലീസും ഒരു യുവാവിനെ ബലം പ്രയോഗിച്ച് മറ്റ് രണ്ട് പോലീസുകാരും ഫ്ളാറ്റിലേക്ക് കയറുന്നത് അദ്ദേഹം കണ്ടത്. പിറ്റേ ദിവസം രാവിലെ കൂടുതൽ പോലീസുകാരും മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളും ഫ്ളാറ്റിന് ചുറ്റും വളഞ്ഞു. രാവിലെ ടി വിയിൽ വാർത്തയിലൂടെയാണ് തന്റെ അടുത്ത റൂമിലാണ് ഏറ്റുമുട്ടൽ നടന്നതെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. ഡൽഹി പോലീസ് പുറത്തുവിട്ട വിശദീകരണം രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ പതിമൂന്നിന് ഡൽഹിയിൽ നടന്ന ബോംബ് സ്ഫോടന പ്രതികളാണ് ബട്ട്ല ഹൗസിൽ വെച്ച് കീഴ്പ്പെടുത്തിയത് എന്നായിരുന്നു. എന്നാൽ അബ്ദുള്ളയുടെ വെളിപ്പെടുത്തൽ Times of India, Hindustan Times തുടങ്ങിയ പ്രധാന പത്രങ്ങളിലെ മുൻപേജ് വാർത്തയായി. ബി ബി സിയും അൽ ജസീറയും അദ്ദേഹത്തെ ഇന്റർവ്യൂ നടത്തി. തുടർന്ന് സിവിൽ സൊസൈറ്റി സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും മറ്റു ചില രാഷ്ട്രീയ പാർട്ടിക്കാരും ശക്തമായി ഇതിനെ എതിർത്ത് രംഗത്ത് വന്നു. ബട്ട്ല ഹൗസ് വ്യാജ ഏറ്റുമുട്ടൽ അവിടുത്തെ മുസ്ലിം ജനതയുടെ സാധാരണ ജീവിതത്തെ വളരെ ആഴത്തിൽ തന്നെ ബാധിച്ചു. ഇന്ത്യയിലെ വളരെ പ്രസിദ്ധമായ കേന്ദ്ര സർവകലാശാല ജാമിയ മില്ലിയയിൽ പഠിക്കുക എന്നതിനർത്ഥം തീവ്രവാദികളായി വെടിയേൽക്കേണ്ടി വരിക എന്നതായി. കുർത്തയും തൊപ്പിയും ധരിച്ച് ആളുകളെ കാണുമ്പോൾ അവരോട് തീവ്രവാദിയോടെന്ന പോലെ പെരുമാറാൻ തുടങ്ങി. അമുസ്ലിം സുഹൃത്തുക്കൾ മുസ്ലിങ്ങളുമായുള്ള സൗഹൃദം നിർത്തി. ഒരു എഴുപതുകാരന്റെ അനുഭവം ഇങ്ങനെയാണ്. തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ ഹജ്ജ് യാത്രയെ ഈ ബട്ട്ല ഹൗസ് സംഭവം ഇല്ലാതാക്കി. നവംബറിൽ ഹജ്ജ് യാത്രക്കൊരുങ്ങുന്ന അദ്ദേഹത്തെ ഒക്ടോബർ ഇരുപത്തിനാലിന് പോലീസ് ഒരു അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയി.
തുടർച്ചയായ മൂന്ന് ദിവസം ചോദ്യം ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്തു. കൂടാതെ ബട്ട്ല ഹൗസ് കേസിൽ പ്രതി ചേർക്കുന്നതിനായി തന്റെ ബന്ധുക്കളുടെ പേരുവിവരങ്ങൾ നൽകാൻ ഭീഷണിപ്പെടുത്തി. മർദ്ദിച്ചു ബോധം പോയ അദ്ദേഹത്തെ തെരുവിൽ ഉപേക്ഷിക്കുകയായിരുന്നു പോലീസുകാർ. അതുപോലെ അസംഗഡിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഡൽഹിയിൽ താമസിക്കാൻ സൗകര്യം ലഭിക്കാതെയായി. ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് പോലീസ് പറഞ്ഞ കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്ന പതിനഞ്ച് ചോദ്യങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഇന്നും അവ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളായി നിലനിൽക്കുന്നു. പോലീസ് മേധാവി മോഹൻ ചന്ദ്ര ശർമ്മ എങ്ങനെ കൊല്ലപ്പെട്ടുവെന്ന ചോദ്യവും ഇന്നും ഉത്തരം കിട്ടാതെ തുടരുന്നു.